കേറീന് മക്കളെ. ബെസ്റ്റ്. ഞാനും അഭിമാനം കയറും, ഞാനും അഭിമാനം കയറും. അവർക്കറിയില്ല.
അവസാനം ഡ്രൈവിന്റെ സ്വിച്ചില്ലേ, ആ സ്വിച്ച് നേരെ രണ്ടാമത്തെ തിരിക്കുന്നില്ലേ?
ആ, നല്ലോണം തിരിക്കണം, ഫുള്ള് തിരിക്കണം കേട്ടാ. Full full full. ആ.
ആ, പറ. രണ്ടാമത്തെ തിരിക്കുന്നില്ലേ?
ആ, പഠിച്ച് പഠിച്ച്. ആശി, ഷാളുള്ളിലാക്ക്. ആശിമി, തട്ടുള്ളിലാക്ക്, തട്ടുള്ളിലാക്ക്. ആശിമി. ആ, ഓക്കെ. അടിക്കാണ്ട് നമ്മളെ നമ്മ. ഗൈസ്, വെയിലും ചൂടും ഒഴികെ ബാക്കിയെല്ലാം അടിപൊളി. നല്ല ചൂട്, നല്ല അടിപൊളി വെയിൽ കേട്ടോ. സഹിക്കാൻ പറ്റാത്ത വെയിൽ, ഇങ്ങനെ പൊള്ളുന്ന വെയിൽ. പക്ഷെ ഇത് സംഭവം എല്ലാം അടിപൊളി കേട്ടോ, സൂപ്പർ ഉണ്ട്. അപ്പോൾ ഇപ്പൊ അതാ നമുക്ക് ഇപ്പൊ കുറച്ച് തണൽ വന്നിട്ടുണ്ട് കേട്ടോ, വെയിൽ കുറച്ച് കുറഞ്ഞു. ഇപ്പൊ ഐസ്ക്രീമും അതുപോലെ തന്നെ എന്താ പറയാ, കൂൾ ഡ്രിങ്ക്സ് എല്ലാം ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ തന്നെ സോഡയാ. ഓ, സൂപ്പർ, അടിപൊളി ഐസ്ക്രീം.
അത് മൂത്താപ്പിക്ക്.
മധുരം കഴിച്ചിട്ട് ഇന്നത്തെ എന്തായാലും അടിപൊളി. അവിടെ ഇരിക്കുമോളെ. നാലാളൊന്നില്ലേ? പക്ഷെ ഇത് അഞ്ചാളില്ലേ? സിയാന, പോയിക്കോ പോയിക്കോ. ഞാനിക്കാവും. സിനാണ്, ഞാൻ
എനിക്കറിയില്ല.
പോയി കുണ്ടി കൊള്ളുന്നോ?
ഭയങ്കര പതക്കലല്ലോ. ഇങ്ങനെ എടുത്ത് ഞാൻ വീഡിയോ എടുക്കില്ല. കട്ട ഇങ്ങനെ ഇട്ടാൽ വീഡിയോ എടുത്തിന്. ബാക്കിൽ അവരെ കിട്ടുന്നു. അവിടെ രണ്ടാളും നോക്കി ഇങ്ങോട്ട്. സിനാൻ, ഐഷുബി. ഇപ്പൊ തെറിക്കുന്നതായിരിക്കും.
മരണത്തിലേക്ക് പോകുന്നു.
അങ്ങ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് സിനാൻ, ഐഷുബി. ആടത്തിന് മുമ്പിൽ ഞാൻ നിങ്ങളോട് നോക്കാൻ പറ്റി നോക്കിയിട്ടല്ല. നോക്കിനാ. ആ, നമ്മൾ റൈഡെല്ലാം കഴിഞ്ഞിട്ട് വെള്ളത്തിൽ കിടക്കുന്നതായിരിക്കും. ആ, അത് വട്ടം തിരിയുന്നതല്ല.
മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം.
അങ്ങനെ പൈസ വന്നതിന് ഫുള്ള്.
നിഷാനാന്റെ ഇതെന്ന് വെച്ചാല്
സെൻസു ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വട്ടം കാണാൻ എന്ത് സംഭവം?
ഇത് അടിപൊളിയാണ്.
നമ്മൾ നെക്സ്റ്റ് ബ്രേക്ക് ഡാൻസ് കയറാൻ പോകുന്നു. ബ്രേക്ക് ഡാൻസ് അല്ല, സ്ലാം ബോബ്. ഇത് റൈഡ് സിംഗിൾ ആണ് കേട്ടോ. അപ്പോൾ ഇക്കതാ ബാക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഞാൻ വീഡിയോയിൽ കണ്ടു ഞാനാ. ഓക്കെ, സിനുവിനോട് സ്പീഡില്ലാത്ത കയറിയിട്ടില്ല. ഫോൺ അവിടെ സീറ്റിലിരിക്കായിരുന്നുണ്ടായി. അപ്പോൾ കണ്ടിട്ടെങ്കിൽ ഉറപ്പായിട്ടും കയറുമായിരുന്നു. അപ്പോൾ നേരത്തെ റൈഡ് കയറി തന്നെ എനിക്ക് മതിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് ഫുൾ ടൈം ഫോൺ പിടിക്കാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ല. കാരണം ബാക്കിൽ തന്നെ ഉണ്ട്.
പക്ഷേ ടാറ്റ ടാറ്റ. യാനാ നിഷാന.
ഇപ്പം കയറിയ തോട്ടിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുള്ളും വീഡിയോ എടുക്കാൻ കഴിയില്ല, കാരണം അങ്ങനെ നമ്മളെ സ്പീഡിലുണ്ട്. പക്ഷെ ഫോണൊക്കെ കയ്യിൽ നിന്ന് തെറിക്കും. ഇതിൽ കയറാൻ വിചാരിക്കുന്നു. ഷൻസു കയറീനെ? എന്നാ കയറുന്നില്ല.
ഭയങ്കര സ്പീഡാ. എന്നിട്ട് മുകളിൽ പോകും, താഴെ പോകുന്നു, എന്നിട്ട് മേലെ പോകും. ആ, അന്നേരം ഞാൻ എന്ത് വായും.
നിങ്ങൾ കയറിനാ?
പിന്നെ പുല്ലിന് വീണക്കല.
ഒരു മിനിറ്റ്.
ഞാൻ കേറിയിട്ട് ഛർദി, എനിക്ക് തല കറങ്ങുന്നു.
അപ്പം നമ്മൾ നെക്സ്റ്റ് അങ്ങനെ വെള്ളത്തിലേക്ക് ചെയ്യാൻ പോവാണ്. കാല് നന്നായി അടിപൊളിയായിട്ട് പൊള്ളുന്നുണ്ട്. ചെരുപ്പ് കുറച്ച് ദൂരമായി കീച്ചു പോയത്, അതുകൊണ്ട് ആണ്. ഞങ്ങൾ അങ്ങനെ വെള്ളത്തിലേക്ക് ഇനോ.
നല്ല പാട്ട്.
സൂപ്പർ. ഭയങ്കര വെയിലിന് ശേഷം വെള്ളത്തിലേക്ക് വീണ് വളരെ എന്താ പറയാ, നല്ല രസമുണ്ട്. സൂപ്പർ അല്ലേ?
നെക്സ്റ്റ് സിനുവും കലാരും മേലെ ഈ ഒരു വാട്ടർ റൈഡ് കയറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് വെയിലായത് കൊണ്ട് അവരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അധികം നേരം നിൽക്കാൻ പറ്റുമോ അറിയില്ല ഗായ്സ്. അത്ര തന്നെ. ഞാൻ വരും. സിനാനെന്നാ ഇങ്ങോട്ടാ. ഇല്ല, അന്ന് അടുത്തറിയില്ലല്ലോ. ആക്കിപ്പോ വരും.
നല്ല ഇവർ അങ്ങെത്തിട്ടാ,
ഇവർ അങ്ങെത്തിരി.
ഇവർ അങ്ങെത്തിരി. എന്താ ക്യാമറ നോക്കിയാട്ടേ?
ആ.
ആ, എത്തി, എത്തി.
എത്തി.
അല്ല, അവരെ ശരിക്കും വീഡിയോ കിട്ടിയോ അറിയില്ല.
ഇങ്ങനെ ആകുന്നു. ബക്കീനക്കീനെ വേവാ.
സിനാ കേറി. അതിന്റെ ഉള്ളിൽ കീനി.
അതൊക്കെ.
ആ.
ഓടി മരിക്കോ?
അതിന്റെ ഉള്ളിൽ കേറി.
നിർത്തിയില്ലേ?
ഏ അമ്മോ, ഇതാ സിനാനെ. വാ. ആളെ വരുന്നുണ്ട്. കളിയാ കേറി.
ചത്ത്.
ഇവൻ ആ കയറുന്നില്ല. വാ. നീ കേറോ?
അങ്ങനെ നമ്മ എന്താ പറയുക, വാട്ടർ തീം പാർക്ക് കഴിഞ്ഞപാട് നേരെ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോയി. ഉമ്മ ഉപ്പ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായി, നമ്മ അവരെ ബാക്കിൽ പോയിട്ട്. അപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞിട്ട്
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എന്താ പറയുക, അതിരപ്പള്ളി വെള്ളച്ചാട്ടമെല്ലാം കണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് കഴിഞ്ഞിട്ടാ, കുറേ താഴേക്ക് പോകേണ്ടത് കൊണ്ട് അവിടെ കഴിഞ്ഞിട്ടാ നമ്മൾ കുറച്ച് എന്താ പറയുക, നല്ല വ്യൂസെല്ലാം കണ്ടാണ് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടെല്ലാം വന്ന് അപ്പോൾ ഇപ്പം നമ്മൾ റൂമിലുണ്ട്. പിന്നെ ഫാമിലി ഉമ്മ ഉപ്പ അവരെല്ലാം പോയിട്ടാ. അപ്പോൾ ഐഷുവിന്, അതായത് എൻ്റെ ആമാരെ മോൾക്ക് എക്സാം ഉണ്ട്. എന്താ ലേറ്റ് ഓഫ് ആയി കളിക്കുന്നത്? എടുത്തിട്ടടാ സെഞ്ചു എടുക്കില്ല മോളെ. ഇത് കുഞ്ഞ് ചപ്പാത്തി വെച്ചിട്ട് വരും. അപ്പോൾ അങ്ങനെ അവർ പോയി. അമ്മ മോൾക്ക് എക്സാം SSLC ആണ്. അപ്പോൾ ഓള് ക്ലാസ് കട്ടാക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയിട്ടാ. അപ്പോൾ സിനു നമ്മളെ കൊണ്ട്, അതായത് എൻ്റെ അനിയൻ സിനാണ് കൂടെ ഉണ്ട്. ഇവിടെ ലൈറ്റ് ഇങ്ങനെ ആണ്ടാണ് കേട്ടോ, ഫേസ് രാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് നമ്മൾ ഇവിടെ റൂം ബാൽക്കണി കാണിച്ചിട്ടുണ്ടായിട്ടേ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇവിടെ റിസോർട്ടിൽ നിന്ന് തന്നെ അവർ ഉണ്ടാക്കി തന്ന ഫുഡാണിത്, ചപ്പാത്തിയും മസാലക്കറിയും. ഇതാ ഇവിടെ ഇരിക്കുന്നു ഷെൻജു, ഇതാ ഇവിടെ ഇരിക്കുന്നു സിനാൻ, ഇതാ ഇവിടെ ഇരിക്കുന്നു.
കാഴ്ച ഇഷ്ടം ഉപ്പാക്കില്ലേ?
അടിയിൽ പിടിക്കും.